സമയം ഇപ്പം അതേ മൂന്ന് ഇരുപതായിട്ടുണ്ട്. അപ്പം അതേ നമ്മൾ റെഡി ആയിട്ട് നിൽക്കാണ്, റെഡി ആവാൻ പോവാണ്. ദേ. ഇന്ന് നമ്മൾ പോവാൻ പോകുന്ന ട്രക്കിംഗ് ആണ് ചീങ്കരി ട്രക്ക്. അമ്പലവയൽ വയനാട്ടിലാണ് നമ്മൾ ഈ ട്രക്കിംഗ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ റൂമാണ്. റൂമിൻ്റെ വിശേഷങ്ങൾ ഞാൻ പിന്നെ മറ്റൊരു വീഡിയോയിൽ കൊണ്ടുവന്നതാണ്. ഇപ്പം നമുക്ക് പോവാൻ സമയമായി. സോ അപ്പോൾ അതേ മുട്ടയും പഴവും ചായയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, നമ്മളെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് പോവാൻ പോവാണ്. ചെറിയൊരു മഴ ഉണ്ട്. നമ്മുടെ എക്സ്പൾസ് ആയിട്ടാണ് പോകുന്നത്. അപ്പൊ ശരി മമ്മി, ബൈ.
ബൈ. അസ്സലാമു അലൈക്കും.
അങ്ങനെ നമ്മൾ ചെങ്കരി എത്തിയിട്ടുണ്ട്. അമ്പലവയലിൻ്റെ അടുത്താണ് ഈ ലൊക്കേഷൻ വരുന്നത്. ദേ ഇതാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലം. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് എടുക്കേണ്ട സ്ഥലം ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഒരുവിധം ഓൾമോസ്റ്റ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഹായ്. അപ്പം ചെങ്കേരി ട്രക്കിങ്ങിൻ്റെ വീഡിയോ ആയിരിക്കും ഇന്ന് കാണാൻ പോകുന്നത്. സോ ഇതേ ഇവിടെ പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്, ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്. എനിക്ക് വന്നപ്പോൾ തന്നെ ടോയ്ലറ്റിലൊക്കെ പോകാൻ സാധിച്ചു. ടോയ്ലറ്റ് ഉണ്ട്, നമുക്ക് ഫ്രഷ് ആവാനും ഡ്രസ്സ് മാറ്റാനൊക്കെ ഉള്ള സ്പേസ് ഉണ്ട് ഇവിടെ. സോ ഇതാണ് എൻട്രൻസ്. എൻട്രൻസിലേക്ക് കയറാണ്. അപ്പോൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നെല്ലാറച്ചൽ. ഇവിടുന്ന് നേരെ നമുക്കിങ്ങനെ റിസപ്ഷനിൽ നിന്നാൽ കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റും കോടയാണ്. അപ്പം ഈ ഒരു പ്ലെയിൻ സ്ഥലമാണ്. നമുക്ക് ഇവിടേക്ക് ബൈക്കൊക്കെ ആയിട്ട് ഇറങ്ങി പോവാം, വണ്ടി ആയിട്ട് ഇറങ്ങി പോവാന്നാണ് പറയുന്നത്. നെല്ലാറച്ചൽ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. ഇത് നമ്മളെ ട്രക്കിംഗ് ഗ്രൂപ്പിലേക്ക് വരുന്ന മെമ്പേഴ്സുകളാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് മൊത്തം നാ മുപ്പത് മുപ്പത് ടു നാൽപ്പത് പേരാണ് ഇതിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇവിടെ ഇപ്പോൾ ഒരു പതിനഞ്ച് പേര് എത്തിയിട്ടുണ്ട്, പതിനഞ്ച് ഇരുപത് പേര് എത്തിയിട്ടുണ്ട്. ഇനിയും ഇതേ വന്നുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ.
Football, uh, kayaking, lake kayaking, and monsoon trekking, and mud kabaddi, and mud uh, volleyball, mud volleyball. Uh, it's already completed. Already completed. Uh, tomorrow is the last day at Kakavayal, at uh, Kakavayal Mud Stadium. Uh, <clears throat> uh, tomorrow morning nine A M we will start the district level mud football tournament and the mud kayak, um, kabaddi and mud tug of war up, uh, up to four o'clock.
Trekking തുടങ്ങുകയാണ്. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റ്. ഇതിലേ വേണം കയറിപ്പോവാൻ. ആ കാണുന്നതാണ് നമ്മുടെ. അപ്പൊ ഇത് തെന്നി പോകാൻ സാധ്യതയുണ്ട്. ഫുള്ള് പാറകളാണ്, അങ്ങനെ സ്റ്റെപ്പായിട്ടൊന്നുമില്ല, പാറകളാണ്. അവിടുത്തെ ഫ്ലാഗ് കൊടുത്തിട്ടുണ്ട്, മഡ് ഫെസ്റ്റിന്റെ ഫ്ലാഗ് കൊടുത്തിട്ടുണ്ട് ഓരോ പോയിന്റിലും. അവിടെ ദേ ഒരു പോയിന്റ്. ടോപ്പിൽ ഇതുപോലത്തെ നമുക്ക് സ്റ്റേകളൊക്കെ കാണാം കേട്ടോ. ഡോം പോലത്തെ സ്റ്റേകളൊക്കെ ഉണ്ട് ഇതിന്റെ ടോപ്പിൽ. അപ്പൊ അതേ നമുക്ക് ഇതേപോലെ റോപ്പ് പിടിച്ച് കയറണം. അപ്പൊ അതേ ഉയരം കൂടുന്തോറും ബ്യൂട്ടി കൂടി വരാട്ടോ. ഇപ്പൊ ദേ ചെറിയ കോടയും പിന്നെ ചെറിയൊരു മഴയും. ഈ കാണുന്നതാണ് കാരാപ്പുഴ ഡാമാണ്, കാരാപ്പുഴ ലേക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്നോ മൗണ്ടെയിൻ ഒക്കെ അതേ ഫോഗ് കൊണ്ട് കവറായി നിൽക്കുന്നുണ്ട്. അപ്പൊ അതേ നമ്മുടെ ഇതുപോലെ റോപ്പ് പിടിച്ചിട്ട് വേണം നമുക്കിങ്ങനെ കേറി മേലേക്ക് വരാൻ. നമ്മൾ കേറാൻ പോകുന്നത് ഈ ഒരു പാറയാണ്, കുത്തനെയുള്ള പാറയാണ്. ഇതേ ഒരു ട്രീ ഹൗസ് ഇവിടെ ഉണ്ട്. ഒരു ട്രീ ഹൗസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ദേ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പാറാണ് നമ്മൾ ഇനി കയറാൻ പോകുന്നത് കേട്ടോ. റോപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ മേലേക്ക് കയറാൻ.
ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കുളന്തപ്പാറ, അമ്മാറപ്പാറ. ആ കാണുന്ന ചെറിയ റോക്കാണ് നാഗപ്പാറ. നോക്കി ഇതിന്റെ പുറത്തുള്ള വ്യൂ അടിപൊളി വ്യൂ ആണ്. മഴയായിട്ട് ശരിക്കും ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിന്റെ ഭാഗത്തും കൂടെ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു കിടിലൻ വ്യൂ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരു ടെമ്പിളൊക്കെ കാണാന്നാണ് പറഞ്ഞത്. അപ്പൊ ദേ ടോപ്പിലെത്തിയിട്ടിരിക്കുകയാണ്. മൂവായിരത്തി നാനൂറ്റി അറുപത് ഫീറ്റിലാണ്. ഇവിടെ ദേ എല്ലാവരും ഉണ്ട്. ദേ കണ്ടോണ്ടിരിക്കുന്ന കേട്ടോ വ്യൂ. അപ്പൊ ഇതാണ് നമ്മളെ ചെങ്ങേരി ഹിൽസിലെ ലാസ്റ്റ് പോയിന്റ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂവായിരത്തി നാനൂറ്റി അറുപത് ഫീറ്റിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇതൊക്കെ നമ്മളെ ഗ്യാങ്ങിലുള്ള ആൾക്കാരാട്ടോ. ഈ ഈ ട്രിപ്പ് കോർഡിനേറ്റ് ചെയ്തത് മഡ് ഫെസ്റ്റ് ആണ്. Mud fest, Wayanad mud fest ആണ് ഈ ട്രിപ്പ് കോർഡിനേറ്റ് ചെയ്തത്. സോ ഒരു ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ലേക്കിന്റെ ഡാമിന്റെ ഒക്കെ വ്യൂ നല്ല അടിപൊളിയായിട്ട് കാണാം കേട്ടോ. ദേ കണ്ടോണ്ടിരിക്കുന്ന ഡാമിന്റെ വ്യൂ ആണ്. കാരാപ്പുഴ ഡാമാണ്. അപ്പം ട്രക്കിങ് വളരെ ഭംഗിയായിട്ട് അവസാനിച്ചിരിക്കുന്നു. ഇതേ നമ്മൾ തൊട്ട് താഴെ എത്തി. ആ ട്രക്കിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ നേച്ചർ ലവേഴ്സിനും അതുപോലെ ആ, ഈ വ്യൂ പോയിന്റ് ഒക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ബെ- പറ്റിയ ബെസ്റ്റ് സ്പോട്ടാണ്. നമുക്ക് കാരപ്പുഴ വ്യൂ, കാരപ്പുഴ ഡാമിൻ്റെ വ്യൂ. അതുപോലെ ഞാനിപ്പം പാറയാണ്, ഇത് കംപ്ലീറ്റ് ആയിട്ട് പാറയാണ്. പാറമ കൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചെറിയ അരുവികളൊക്കെ ഇവിടെ പോകുന്നത് കാണാം, അരുവികളെ ശബ്ദവും. യെസ് യെസ് കുറച്ച് പേര് ബാക്കിൽ വരുന്നുണ്ട്. വൈ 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 അതിലെയാണ്, വൈ തെറ്റിയോ എന്നൊരു സംശയം.
സഞ്ചാര വകുപ്പും വയനാട് ടൂറിസം വകുപ്പും സംയുക്തമായി അണിയിച്ചൊരുക്കുന്ന മൺസൂൺ ടൂറിസം ഫെസ്റ്റിന്റെ അവസാനത്തെ ദിവസമായ നാളെ ഈ കാക്കവയലിന്റെ.